എല്ലാവർക്കും നമസ്കാരം. അറിയാത്ത രഹസ്യങ്ങൾ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ശത്രുക്കളെ തുരത്താനുള്ളൊരു മന്ത്രം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മന്ത്രത്തിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടണും ഇനാബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആ ശത്രുക്കളെ തുരത്താനുള്ള മന്ത്രം. അതായത് നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് നമുക്ക് ചുറ്റും. നമുക്കറിയാം ചിലർ നമ്മളെ, നമുക്കറിയാം അവർ നമ്മുടെ ശത്രുവാണെന്ന്. പക്ഷേ ചിലരെ നമുക്ക് അറിയത്തില്ല. ബഹുഭൂരിഭാഗം ശത്രുക്കളെയും നമുക്കറിയില്ല. അവർ പുറമേ ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മളോട് സ്നേഹമായിട്ട് പെരുമാറുന്നുണ്ടാവും. അവർ ശത്രുക്കളാണോ എന്ന് കൂടെ നമുക്ക് മനസ്സിലാകാറില്ല. എന്താണേലും നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മൾ ദിവസവും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ആ ഒരു ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നിസ്സഹായരാക്കാനും ഒക്കെ നമുക്ക് ധാരാളം മന്ത്രങ്ങളുണ്ട്. അപ്പം അതിലെ ഏറ്റവും നല്ലൊരു മന്ത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ മന്ത്രമൊക്കെ ഫലപ്രദമാണെന്ന് പണ്ടുള്ളവർ ഒരുപാട് അനുഭവസ്ഥർ പറയുന്നുണ്ട് എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പം എന്താണേലും നമുക്ക് പറ്റുമെങ്കിൽ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ മന്ത്രം എന്താണെന്ന് ഞാൻ പറയാം. ഓം വിശ്വായ നാം ഗന്ധർവലോചനി നാമി ലൗസതി കർണൈ തസ്മൈ വിശ്വായ സോഹ എന്നുള്ളതാണ് ആ മന്ത്രം. നമുക്ക് ദിവസവും സന്ധ്യാദീപം കൊളുത്തുന്നതിനോടൊപ്പം ശുദ്ധിയായിട്ട് നമുക്ക് ചൊല്ലാം. അതല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഉറക്ക ഉറക്കം എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ചൊല്ലാം. എങ്ങനെ വേണേലും നമ്മുടെ ആ ഒരു സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ഈ ഒരു മന്ത്രം അഞ്ചോ ഏഴോ പ്രാവശ്യം മാത്രം ദിവസവും നമുക്ക് ചൊല്ലാം. നമ്മുടെ ശത്രുക്കൾക്ക് അതിന് നല്ലൊരു മാറ്റം ഉണ്ടാകും തന്നെയാണ് ഇത് പണ്ടുള്ളവർ പറയുന്നത്. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.